ഈ ശൈലജ ടീച്ചർ അവിടെ പോയി പറഞ്ഞ സംഭവം എന്താ? തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ നമ്മളൊരു തവണ ഇതിനകത്ത് പറഞ്ഞതാണ്. ആദ്യഘട്ടത്തിൽ പോയി അവിടെ കാല് കുത്തിയപ്പോൾ പറഞ്ഞത് വടകരയിൽ ചന്ദ്രശേഖരന്റെ പിന്നെ കൊലപാതകം ഇനിയൊരു ചർച്ചയാവില്ല എന്നാണ്. ഇതാവില്ല എന്ന് പറഞ്ഞിടത്ത് വെച്ച് അവരെന്ത് ചെയ്യുന്നുണ്ട്? അവർ പരാജയപ്പെട്ടു. അവിടെ സ്വാഭാവികമായിട്ടും ജനത്തിന് സ്വാഭാവികമായിട്ടും തിരിച്ചടിയുണ്ട്. അതിന് ഈ തിരിച്ചടിയെ ഫേസ് ചെയ്യാൻ അവർക്ക് കഴിയാതിരിക്കുന്ന ചിത്രം വരുമ്പോഴാണ് ഈ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കാൻ എന്ത് വരുന്നത്? ഇത്തരത്തിലുണ്ടായിരിക്കുന്ന അസംബന്ധ നാടകങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏറ്റവും പിന്നെ വൃത്തികെട്ടിരിക്കുന്ന പിന്നെ ഓപ്പറേഷൻസ്, സ്റ്റിംഗ് ഓപ്പറേഷൻസ് നടത്താൻ ഇതുപോലുള്ള കൂലി പിള്ളേരെ ഉപയോഗിക്കുന്നത്.
നമസ്കാരം. പാനൂരിൽ നടന്ന ബോംബ് സ്ഫോടനത്തിൽ പ്രതികരിച്ച് പാണ്ഡ്യാല ഷാജി. പാനൂരിലേത് CPM-ന്റെ അക്രമ രാഷ്ട്രീയത്തിന്റെ തെളിവാണ് എന്ന് പാണ്ഡ്യാല ഷാജി പറഞ്ഞു. TP ചന്ദ്രശേഖരന്റെ അതിദാരുണമായ കൊലപാതകത്തിന് ശേഷം മാർക്സിസ്റ്റുകാരുടെ കൊലപാതക രാഷ്ട്രീയത്തിന് യാതൊരുവിധ ന്യായീകരണങ്ങളും ജനങ്ങൾക്ക് മുന്നിൽ നിരത്താൻ സാധിക്കുന്നില്ല എന്നതാണ് വസ്തുത. CPM എന്താണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയാൻ TP ചന്ദ്രശേഖരന്റെ മരണം ഒരു കാരണമായി എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ CPM എന്ന ക്രിമിനൽ സംഘടനയുടെ ഭാഗമായി നിരവധി ക്രിമിനൽ സംഘങ്ങളെ ഇവർ വളർത്തിയിട്ടുണ്ട് എന്നും പാനൂരിലേത് ഇതിന് ഉദാഹരണമാണ് എന്നും പാണ്ഡ്യാല ഷാജി പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അല്ല, ഇത് പ്രാഥമികമായ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ നേരത്തെ നടത്തി ദയനീയമായി പരാജയപ്പെട്ടതും പൊതുജന മനസ്സിനകത്ത് ഇത്തരത്തിലുണ്ടായിരിക്കുന്ന അസംബന്ധങ്ങൾ ഇനി ആവർത്തിക്കരുത് എന്ന ഒരു പൊതു ആവശ്യമായി അത് മാറുകയും ചെയ്തപ്പോഴാണ് CPM പിന്നെ അതോടൊപ്പം തന്നെ പരിവ RSSും ഒരുപോലെ ഇത്തരമൊരു സംഭവങ്ങളിൽ നിന്ന് പിൻവാങ്ങേണ്ടി വന്നിട്ടുള്ള രാഷ്ട്രീയ ചിത്രം ഉണ്ടായത്. അത് ശരിക്കും ജനാധിപത്യം എന്നൊരു സംഭവത്തിൻ്റെ ഒരു വളരെ ഗംഭീരമായ ഒരു തിരിച്ചുവരവ് പൊതുമനസ്സിലുണ്ടാക്കി തീർത്തിരിക്കുന്ന ഒരു പിന്നെ വലിയ സംഭവമാണത്. പക്ഷെ അതിനുശേഷം പ്രത്യേകിച്ച് പിന്നെ TP Chandrasekharan സഖാവ് കൊല ചെയ്യപ്പെട്ടതിന് ശേഷം അതിനുശേഷം പിന്നെയും വ്യത്യസ്തങ്ങളായ കൊലപാതകങ്ങൾ CPM ഇന്ന് അതിൻ്റെ നരമേധയാഗം വീണ്ടും നടന്നിട്ട് ഇപ്പോൾ ഷുക്കൂറിൻ്റെ കൊലപാതകം, ഷുഹൈബിൻ്റെ കൊലപാതകം, പേരിയ ഇരട്ട കൊലപാതകം, ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ പോലും പഴയതുപോലെ CPM എന്ന് പറയുന്നൊരു പാർട്ടിക്ക്, ഒരു സോഷ്യൽ ഫാസിസ്റ്റ് ഓർഗനൈസേഷന് പബ്ലിക്കിൻ്റെ മുമ്പിൽ ന്യായീകരിച്ച് നിൽക്കാൻ കഴിയാത്ത ഒരു ചിത്രം TPയുടെ പിന്നെ കൊലയ്ക്ക് ശേഷം കേരളത്തിൽ ഉണ്ടായി എന്നതാണ് TP വധത്തിന് ശേഷം കേരളം കണ്ടിരിക്കുന്ന ഏറ്റവും ഗംഭീരമായ ഒരു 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 എന്താ പറയുക, ഒരു വെളിച്ചം അതാണ് ശരിക്കും. അതിന് TPയെ പോലെ ഇത്രയും ഉശിരനായ ഒരു സഖാവിൻ്റെ ചോര വീഴേണ്ടി വന്നു. അപ്പം ആ ചോര വീണതിൽ പിന്നീടാണ് TP വധത്തിന് മുൻപും TP വധത്തിന് ശേഷവും എന്ന രീതിയിൽ കേരളത്തിനകത്ത് CPM നടത്തിയിട്ടുള്ള, പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ CPM നടത്തി വന്നിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ഒരു പിന്നെ എന്താ പറയുക വലിയ പിന്നെ വിഭജനം വാസ്തവത്തിൽ കേരളീയ പൊതുസമൂഹത്തിനകത്തും ഉണ്ടായിത്തീരുന്നത്. ഇതിനുശേഷം താരതമ്യേന പിന്നെ പൊതുവെ കുറഞ്ഞ രീതിയിലാണ് ഈ ബോംബ് നിർമ്മാണങ്ങളും ഇതുമായി ബന്ധപ്പെട്ട ഇടപാടുകളും നടന്നത്. ഇതോടുകൂടി വന്നിരിക്കുന്ന മറ്റൊരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, CPIM എന്ന് പറയുന്ന ഈ നശിച്ച സംഘടനയുടെ ഭാഗമായി ഒരുപാട് ക്രിമിനൽ സംഘങ്ങളെ ഇവർ വളർത്തിയിരുന്നു. തികച്ചും ക്രിമിനൽ സംഘങ്ങൾ. സ്കൂളിൽ പോവില്ല, രാഷ്ട്രീയ ജ്ഞാനമില്ല, പിന്നെ പലപ്പോഴും എന്താന്ന് പറഞ്ഞാൽ പിടിച്ചുപറി, പിന്നെ പിന്നെ കൊള്ള, ഇതേപോലുള്ള അങ്ങേയറ്റം അസാൻമാർഗികവും സാമൂഹ്യ വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുകയും അത് കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ എന്തായി തീർന്നു എന്ന് പറഞ്ഞാൽ ഈ സ്വർണം പൊട്ടിക്കൽ എന്ന് പറയുന്ന സംഭവങ്ങളിലേക്ക് അത് കടക്കുകയും ചെയ്തു. സ്വർണം വാങ്ങുക, കൊടുക്കുക, അത് പൊട്ടിക്കുക എന്ന് പറയുന്ന രീതിയിലേക്ക് കടന്നു. ഇതോടൊപ്പം തന്നെയാണ് നമ്മുടെ മലബാർ മേഖലയിൽ പ്രത്യേകിച്ച് തലശ്ശേരി, കണ്ണൂർ, പിന്നെ കൂത്തുപറമ്പ്, പിന്നെ കതിരൂര്, പിന്നെ എന്താ പറയുക കുട്ടിമാക്കൂല്, ഇങ്ങനെല്ലാം വരുന്ന ചില ചില വടകരയുടെ ചില ഭാഗങ്ങളിൽ കേന്ദ്രീകരിച്ചിട്ട് വലിയ തോതിലുള്ള കുറികൾ CPM നടത്താൻ തുടങ്ങി. വലിയ തോതിലുള്ള കുറികൾ, ചിട്ടികൾ. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, തലശ്ശേരിയിലുണ്ടായിരുന്ന ചില സ്ഥലങ്ങളിലെല്ലാം കുറിയുടെ അതിൻ്റെ പിന്നെ തുക എത്രയാന്ന് പറഞ്ഞാൽ 2 കോടി മുതൽ 5 കോടി വരെയുള്ള കുറി നടത്തുന്ന സ്ഥലങ്ങളിലുണ്ട്. ഈ 2 കോടി മുതൽ 5 കോടി വരെയുള്ള കുറി നടത്തുന്ന പിന്നെ സംഘങ്ങൾക്കകത്ത് പണം നിക്ഷേപിക്കുന്നത് ആരാണെന്നറിയോ? നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടും. അതിൽ മഹാഭൂരിപക്ഷവും പേരും ഈ പറയുന്ന പേഴ്സണൽ ചിട്ടി കമ്പനികൾക്കകത്ത് പണം കൊണ്ടുപോയി നിക്ഷേപിച്ചിട്ടുള്ളത് NGO-മാരായി പിന്നെ റിട്ടയർ ചെയ്ത് CPM നിയന്ത്രണത്തിലുള്ള സംഘടനകൾക്കകത്ത് പ്രവർത്തിച്ചിരിക്കുന്ന ആൾ റിട്ടയർ ചെയ്തതിന് ശേഷം അവരുടെ പൈസ കൊണ്ടുപോയിട്ട് പെൻഷൻ തുക പോലും ഈ പറയുന്ന കമ്പനികൾക്കകത്ത് ഇട്ടിട്ടുണ്ട്. അതുവഴി സാധാരണ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ബാങ്ക് പലിശയേക്കാൾ ഉപരിയായി പലിശ കൊടുക്കുന്ന ഒരു സമാന്തരമായ മറ്റൊരു ഒരു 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 പേരലൽ എന്താ പറയുക സമ്പദ്ഘടന ഈ മലബാർ മേഖലയിൽ പിന്നെ പ്രത്യേകിച്ച് കണ്ണൂർ പിന്നെ തലശ്ശേരിയുടെ ഈ ഭാഗങ്ങളിലെല്ലാമായിട്ട് കൂത്തുപറമ്പ് ഭാഗങ്ങളായിട്ട് വളരെ സജീവമായി പുറത്ത്. അങ്ങനെയാണ് ഈ വലിയ ചിട്ടി കമ്പനികൾ ഇതുണ്ടാകുന്നത്. ഇതൊന്നും എവിടെയും നമുക്ക് കാണാനൊന്നുമില്ല. അപ്പം ഇതിനകത്ത് പോയി പണം പിരിക്കുകയും ആ പണം പിരിക്കുകയും കൊടുക്കാത്തവരടുത്ത് പലിശ കൊടുത്തിരിക്കുന്ന പണം തിരിച്ചു പിടിക്കുകയും ചെയ്യുന്ന ഗുണ്ടാ സംഘങ്ങളായിട്ടാണ് പിന്നീട് ഇവർ മാറിയത്. കാരണം ഈ അറുകൊല രാഷ്ട്രീയം എന്ന സംഭവത്തിൻ്റെ ഷട്ടർ വീണതോടുകൂടി വന്നിരിക്കുന്ന ഒരു വലിയ വേറൊരു എന്താ പറയുക സാമ്പത്തികമായ മേഖലയിൽ വന്നിരിക്കുന്ന ഒരു വളരെ ഘടനാപരമായിട്ടൊരു മാറ്റമാണിത്. ഈ മാറ്റവും വന്നു. ഇതും കുറെ കൂടി കഴിഞ്ഞപ്പോൾ എന്തായെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൊടിസുനി ഉൾപ്പെടെയുള്ള ആളുകൾ പിന്നെ ജയിലിലാവുന്നു. ഈ പൊട്ടിക്കൽ സംഭവങ്ങൾ, സ്വർണം പൊട്ടിക്കൽ എന്നുള്ള സംഭവങ്ങൾക്ക് പ്രാഥമികമായ അർത്ഥത്തിൽ അത് പബ്ലിക്കിൻ്റെ മുമ്പിൽ പിന്നെ എന്താ റിവീൽ ചെയ്യപ്പെടുന്നു. അതോടുകൂടി അതിനും ഒരു ചെറിയ തോതിലുണ്ടായിരിക്കുന്ന മങ്ങലേൽക്കുന്ന അവസ്ഥ വന്നു. ഈ അവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ ചെയ്യാനുള്ളത് എന്താണ്? ഇതിനകത്തുള്ള ഈ ക്രിമിനലുകളായി മാറ്റപ്പെട്ടിരിക്കുന്നവർക്ക് ജീവിക്കാൻ ആവശ്യമായിരിക്കുന്ന വരുമാനം എവിടുന്ന് കിട്ടും? അത് നിങ്ങൾ സ്വയം കണ്ടെത്തിക്കൊള്ളുക എന്നൊരവസ്ഥയിലേക്ക് പാർട്ടി തന്നെ ഇവരെ കൈയൊഴിയുന്ന ചിത്രം ഉണ്ടായിത്തീർന്നു. പാർട്ടി ഇവരെ കൈയൊഴിയുകയാണ് ശരിക്കും. ഇങ്ങനെ കൈയൊഴിയുന്ന ഒരു ചിത്രം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് എന്താണ് വേണ്ടത്? ഇവർക്ക് വേണ്ടത് എന്താന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കുക. ഇപ്പോൾ എന്തുകൊണ്ടാണ് പാനൂർ ഈ മേഖല ഇതൊരു പ്രധാനപ്പെട്ട ബോംബ് നിർമ്മാണ ഫാക്ടറിയുടെ ഒരു പ്രൊഡക്ഷൻ സെന്ററായി പാനൂർ മാറ്റപ്പെട്ടത് എന്നാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ടിരിക്കുന്ന ചോദ്യം. ഈ ചോദ്യത്തിനുള്ള ഏറ്റവും സുപ്രധാനമായിരിക്കുന്ന ഉത്തരങ്ങളിൽ ഒന്ന്, പാനൂർ മേഖലയിൽ സാമ്പത്തികമായ പിന്നെ എന്താ പറയുക ഉന്നതാവസ്ഥയിലുണ്ടായിരിക്കുന്ന മുസ്ലിം സമുദായത്തിൻ്റെതായിരിക്കുന്ന അല്ലെങ്കിൽ മുസ്ലിം ആളുകളുടേതായിരിക്കുന്ന വളർച്ച വളരെ പ്രത്യക്ഷത്തിലുണ്ടായിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഇപ്പോൾ ഈ പാനൂർ മാറി. അപ്പം അതോടുകൂടി തന്നെ എന്തായെന്ന് പറഞ്ഞാൽ ഈ മേഖലയിലേക്ക് കേന്ദ്രീകരിക്കാൻ CPIM നിർബന്ധിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഈ നിർബന്ധിക്കപ്പെടുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ ഈ ഇതിനകത്തെ പ്രമാണിമാരായിരിക്കുന്ന ആളുകളെ, അല്ലെങ്കിൽ വളർന്നു വരുന്ന ആളുകളെ, അല്ലെങ്കിൽ പുത്തൻ പണക്കാരെ നമ്മുടെ ചൊൽപ്പടിയിൽ നിർത്തുക എന്നൊരവസ്ഥയിലേക്ക് ഈ സാധനങ്ങൾ മാറ്റുക എന്നുള്ളതാണ്. ഇത് മാറ്റാനുള്ള ഒരു രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമായി വളരെ ബോധപൂർവമായി ചെയ്യുന്ന ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഇതിന്റെ ഭാഗമായിട്ട് എന്ത് വന്നു എന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തിലാവുന്ന ചില സംഘർഷ മേഖലയാക്കി പാനൂരിനെ ഇവർ പരിവർത്തിപ്പിക്കുകയാണ് ഇത്. അങ്ങനെ പരിവർത്തിപ്പിച്ചതോടുകൂടിയാണ് തലശ്ശേരി കേന്ദ്രീകരിച്ചിരുന്ന പിന്നെ RSS Marxist സംഘടനത്തിന്റെ രീതിയിൽ നിന്ന് മാറിയിട്ട് അത് തലശ്ശേരിയിൽ നിന്ന് പടി കടന്നിട്ട് അത് പാനൂർ മേഖലയിലേക്ക് കടക്കുന്നത് ഈ രാഷ്ട്രീയ ഘടനയുടെ ഭാഗമായാണ്. ഇതിന്റെ മൂന്നാമത്തെ ഒരു വേർഷൻ എന്താണെന്ന് പറഞ്ഞാൽ ഈ മലബാർ മേഖലയിൽ പ്രത്യേകിച്ച് കണ്ണൂർ തലശ്ശേരി ഭാഗത്ത് ഏറ്റവും വലിയ ക്വാറികൾ നടത്തുന്നവർ, ഈ ക്വാറികൾ നടത്തുന്നതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ മുഴുവൻ ആരാന്ന് പറഞ്ഞാൽ CPM ബിനാമികളാണ് നടത്തുന്നത്. CPM ബിനാമികളാണ് ഏറ്റവും കൂടുതൽ പാനൂര്, നരിക്കോട്ടുമല ഈ ഇങ്ങനെ വരാവുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തെ മുഴുവൻ ക്വാറികളും നടത്തുന്നത് ഇവരാണ് ശരിക്കും. അതിൽപ്പെട്ടിരിക്കുന്ന ഒരാളാണ് പിന്നീട് CPM BJPയിൽ നിന്ന് CPM വന്നിട്ടുള്ള ആൾ എന്നുള്ള ഒരു വളരെ ഗൗരവതരമായിരിക്കുന്ന ആരോപണം ഇപ്പം നിലനിൽക്കുന്നുമുണ്ട്. അപ്പം ഞാനിത് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ പൊതുവിൽ സാമൂഹ്യ വിരുദ്ധമായ ഒരു വലിയ ഒരു പിന്നെ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ഈ അന്തരീക്ഷം സൃഷ്ടിച്ച് അതിനകത്ത് ഹാർവെസ്റ്റ് ചെയ്യുകയും ചെയ്യാം. ഈ ഹാർവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായാണ് ഈ പാനൂരിൽ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന പിന്നെ ആൾക്കാർ ബോംബുണ്ടാക്കിയത്. അത് ഏറ്റവും ഖേദകരവും ഏറ്റവും ജഗുപ്സാവഹവുമായിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് പറഞ്ഞാൽ CPM മുൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും കേരളത്തിൽ ഈ കണ്ണൂരിലത്തെ ഏറ്റവും വലിയ അറവിൻ്റെ മേസ്ത്രി എന്ന് വിളിക്കാവുന്ന ഒരാളായിരുന്നു വാസ്തവത്തിൽ പി ജയരാജൻ. പി ജയരാജൻ ഉള്ള കാലത്താണ് കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കൊലപാതകങ്ങളും സംഘടനകളും നടന്നത്, ഏറ്റവും കൂടുതൽ സംഘടനകൾ നടന്നത്. ഓരോ എന്താ പറയുക ഒരു മണിക്കൂർ പിന്നെ അല്ല ഒരു കിലോമീറ്റർ പിന്നെ ദൂരത്തിൽ യാത്ര ചെയ്യുമ്പോൾ 2ഉം 3ഉം ചെക്ക് പോസ്റ്റുകൾ നിർമ്മിക്കുന്ന രീതിയിലേക്ക് ആളുകൾക്ക് എന്താ പറഞ്ഞാൽ വഴിയോര വിശ്രമ കേന്ദ്രം എന്നല്ല നമ്മളിപ്പോൾ പറയുന്ന നല്ല വാക്കില്ലേ, അതിന് പകരം എന്താണെന്ന് പറഞ്ഞാൽ DYFIക്കാരെ കൊണ്ടും പാർട്ടിക്കാരെ കൊണ്ടും പറഞ്ഞാൽ ഇത് നമ്മുടെ ഗ്രാമം എന്ന് പറഞ്ഞിട്ട് അവിടെ ചെറിയ ഒരു 4 ബെഞ്ച് വിട്ട് അവിടെ ഒരു ഓലയും കെട്ടിയിട്ട് അടങ്ങിയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും തന്നെ അതിലൂടെ പിന്നെ ഒരു പാർട്ടി നിങ്ങളുടെ സ്വന്തം പാർട്ടിക്കാരനല്ല നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് നടന്നു പോകാൻ കഴിയാതിരിക്കുന്ന ഒരു ടെററൈസിങ് രീതി ശരിക്കും ഉണ്ടാക്കി വെച്ചു. ഇങ്ങനെല്ലാം വരുന്ന വലിയ അപകടങ്ങൾ ഈ നമ്മുടെ ഈ പറയുന്ന മേഖലയിൽ ഉണ്ടാക്കി വെക്കുന്നത് ഏറ്റവും പ്രമുഖനായിരുന്നു ഈ പറയുന്ന പി ജയരാജൻ. അത് എന്നെക്കാളും നന്നായിട്ട് അറിയുന്നവരാണ് പിന്നെ കണ്ണൂർ ജില്ലയിലുള്ളത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ. പക്ഷേ ഇവരാരും പരസ്യമായി പറയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഇങ്ങനത്തെ ഒരു ചിത്രം ഉണ്ടാകുകയും ചെയ്തതോടുകൂടി എന്തായെന്ന് പറഞ്ഞാൽ പിന്നെ വരുന്ന ചിത്രം എന്താ ഒറ്റ ഒന്ന് മാത്രമാണ്, ഇവർക്ക് ജീവിക്കാൻ എന്താണ് മാർഗം ഉണ്ടാവേണ്ടത്? എന്താണ് മാർഗം ഉണ്ടാവേണ്ടത്? മാർഗം ഉണ്ടാവേണ്ടത് ഇത് ഉണ്ടാക്കി താൽക്കാലികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി അത് വിതരണം ചെയ്യുക എന്ന അവസ്ഥയിലേക്ക് അത് മാറി, വിതരണം ചെയ്യുക എന്ന അവസ്ഥയിലേക്ക് മാറി. ഇത് വാസ്തവത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥലങ്ങളിൽ ഒന്ന് തലശ്ശേരി കുട്ടിമാക്കൂലിനകത്തുള്ള പിന്നെ ഒരു ഭാഗത്തായിരുന്നു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ബോംബ് അങ്ങനെ ഒരു കാലത്ത് നിർമ്മിക്കപ്പെട്ടിരുന്നത്. നിങ്ങൾ ഇപ്പോഴും ആ ഭാഗത്തൂടെ നടന്നു പോകുമ്പോൾ അത്യാവശ്യം നടന്നു പോവുകയോ അല്ലെങ്കിൽ വാഹനത്തിൽ പോവുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ പാൻറ്റിൻ്റെ കീശയിൽ കൈയിട്ടിട്ട് നടന്നു പോകുന്ന ചെറുപ്പക്കാർ കാണും. അവർ യഥാർത്ഥത്തിൽ പാൻറ്റിൻ്റെ കീശയിൽ കൈയിട്ട് പോകുന്നവരല്ല. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഇവരിൽ പലർക്കും എന്താ ബോംബ് നിർമ്മാണത്തിനിടയിൽ സ്ഫോടനത്തിന് വിധേയമായി ഈ രണ്ട് കൈപ്പത്തിയും തെറിച്ചുപോയവരാണ്. പറഞ്ഞാൽ ഇത് അത്ഭുതപ്പെടുന്ന സംഭവമാണ്. ഈ രണ്ട് കൈപ്പത്തി തെറിച്ചുപോയി. അപ്പോൾ തെറിച്ചുപോയത് ഈ രണ്ട് കൈയും ഇല്ലാതെ ഇങ്ങനെ നടന്നു പോകുന്നതുകൊണ്ടായിരിക്കുന്ന ഒരു ജാള്യത, അല്ലെങ്കിൽ അത് അയാൾക്ക് തന്നെ ഒരു എന്താ പറയുക സഹിക്കാനാവാത്ത സങ്കടമോ വേദനയുമായി മാറുന്ന ഒരവസ്ഥയുണ്ടാവും. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇയാൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ പാൻറ്റിൻ്റെ കീശയിൽ കൈ അതിനകത്ത് കയറ്റി വെക്കും. ഇത് കയറ്റി വെച്ച് നടന്നു പോകുന്നത് എന്താ വെച്ചാൽ ഇയാൾ രണ്ട് പോക്കറ്റിൽ കൈയിട്ട് നടന്നിട്ട് പോകുന്നതാണെന്ന് മാത്രമേ കാണുന്ന അയാൾ മനസ്സിലാക്കിയുള്ളൂ. സത്യത്തിൽ എന്താണ് അയാളുടെ ജീവിതം അവിടത്തേക്ക് അവസാനിക്കാൻ, ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്ത് കുടിക്കാൻ കഴിയാതിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി, ഒരു ചായ കുടിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടായി, സിഗരറ്റ് വലിക്കുന്നതിനാൽ സിഗരറ്റ് വലിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടായി. ഇത്തരത്തിലുണ്ടായിരിക്കുന്ന മഹാപാതകങ്ങൾ ഇത് നടന്നിട്ട് ഒരു എത്രയോ ഇപ്പോൾ എന്താ എത്രയോ കാലത്തിന് ശേഷം ഇതെല്ലാം ഒന്ന് അടങ്ങി നിന്നതാണ്. ഈ നിന്നെടുത്ത് നിന്നാണ് വീണ്ടും ഈ സംഭവം ഓപ്പൺ ചെയ്തത്. ഇതിവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്നത് ഈ പി ജയരാജൻ ഇത് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഇത് നിർമ്മിച്ചിരിക്കുന്ന പിന്നെ നിർമ്മാണം നടത്തിയിരിക്കുന്ന വീടിന്റെ ഉടമസ്ഥൻ BJP-കാരനാണെന്നുള്ള പിന്നെ സംശയമുണ്ട് എന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഗൗരവമായിരിക്കുന്ന മറ്റന്വേഷണമാണ് വേണ്ടത് എന്ന്. അപ്പോൾ നിങ്ങൾ സത്യത്തിൽ എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? എന്താണ് ചെയ്യുന്നത്? ഈ പറയുന്ന സ്ഫോടനത്തെ പരോക്ഷമായി ന്യായീകരിക്കുക എന്ന, അല്ലെങ്കിൽ അതിനെ എന്താ പറയുക, അത് പിന്നെ നമ്മൾ ഉണ്ടാക്കിയത് ശരിയായിരുന്നുവെന്നും അതല്ലെങ്കിൽ അത് മറ്റു ആരുടെയോ ഭാഗത്തിന്റെ ഭാഗമായി വന്നിരിക്കുന്ന എടുത്ത് എറിഞ്ഞിട്ടോ മറ്റോ ഇത് പൊട്ടിപ്പോയതാണെന്ന് പറയാവുന്ന രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്യുന്ന അങ്ങേയറ്റം ക്രിമിനലായിരിക്കുന്ന ഒരു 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 ബുദ്ധി അതിനകത്ത് പ്രയോഗിക്കുകയാണ് ചെയ്തത്. ഇത്തരമൊരു ബുദ്ധി പ്രയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രയോഗിച്ചോ, ഒരു കുഴപ്പമില്ല, നിങ്ങൾ പ്രയോഗിച്ചോ, നിങ്ങൾ പാർട്ടി കമ്മിറ്റിയിൽ വേണമെങ്കിൽ പറഞ്ഞോ. പക്ഷേ നിങ്ങൾ സംസാരിക്കുന്നത് പൊതുജനത്തോടല്ലേ? പൊതുജനത്തോട് സംസാരിക്കും. പൊതുജന പാവം എന്താ ഇതിനകത്ത് പഴച്ചത് ശരിക്ക്? അവർ എന്താ ഇതിനകത്ത് പഴച്ചത്? എന്നിട്ട് അവസാനം എന്ത് പറയുക? അവസാനത്തെ ഒരു സ്റ്റേറ്റ്മെന്റാണ് ഈ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ വഷളനും ഇന്ന് ആ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഗോവിന്ദൻ കൊടുത്തു, ഇപ്പോൾ ഇയാൾ കൊടുത്തു. ഇവർക്കൊന്നും ആർക്കും പാർട്ടിയുമായി ബന്ധമില്ല. നമ്മളിത് തിരിച്ചറിയേണ്ടുന്ന ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ കൂടെ നടന്ന് നിങ്ങളുടെ പാർട്ടിക്കാരനായി തന്ന് നിങ്ങളുടെ കൂടെ എല്ലാ കാര്യത്തിലും കൂടിയാവുക. എന്നിട്ട് ഇത്തരമൊരു സംഭവം ചെയ്തു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അവന് ഇത്തരത്തിലൊരു അപകടം വാങ്ങി പാർട്ടിക്ക് ക്ഷീണം ഉണ്ടാക്കുന്നു, അപ്പോൾ അവനെ തള്ളി പറഞ്ഞേക്കുക, അപ്പോൾ തള്ളി പറയുക. സത്യത്തിൽ ഈ പറയുന്ന ഈ ചെറുപ്പക്കാർ നിങ്ങൾക്ക് വേണ്ടി എന്തായാലും ചെയ്ത് വിറക് വെട്ടിയും വെള്ളം കോരിയത് മാത്രം അടിമയെ പോലെ പണിയെടുത്തതാണ്. ഇവർക്ക് അടിമയെ പോലെ പണിയെടുത്തതാണ്. ഒരു വെറുപ്പോ വൈരാഗ്യമോ ഒന്നുമില്ലാത്ത പിന്നെ ആളുകൾ, പരസ്പരം ഒരു ജീവിതത്തിൽ കാണുക പോലും ചെയ്യാത്ത ആളുകളെ കൊല്ലാൻ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ആളുകൾ ഡെപ്യൂട്ട് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെയാണ് പറഞ്ഞു വിടുന്നത്. അങ്ങനെ പറഞ്ഞു കൊടുത്തിരുന്ന ഇങ്ങനത്തെ ഒരാളെ പിന്നെ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് ഒരിക്കൽ പോലും തിരിച്ചറിയാതിരിക്കുന്ന ഒരാളെ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ പോയിട്ട് പിന്നെ പാതിരാത്രിയിലോ അല്ലെങ്കിൽ പകൽ വെളിച്ചത്തിലോ പോയിട്ട് എന്ത് ചെയ്യാ, ബോംബെറിഞ്ഞിട്ട് നടു റോട്ടിലോ വെച്ചിട്ട് വെട്ടി കൊലപ്പെടുത്തുകയും ചെയ്യാം. ഈ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ ഈ കൊലപ്പെടുത്തി ഇവരെന്ത് ചെയ്യാൻ, ഇവർ വീരാളിപ്പട്ടും വീരപരിവേഷവും നടത്തി നാട്ടിലെ പൊതുസാമാന്യത്തിന് മുമ്പിലേക്ക് ഇവർ കടന്നു വരിക.
ഇത്തരത്തിലുള്ള ഒന്നോ രണ്ടോ ആക്ഷനിൽ ഈ പീറ ഈ കാട്ടാസ് ആക്ഷനിൽ പങ്കെടുത്തിരിക്കുന്നവൻ പിന്നീട് കടന്നു വരുമ്പോൾ എന്താണെന്ന് പറയുന്നത്, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആ ഇരുന്ന കസേരയിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കണം. അറിയാമോ നിങ്ങൾക്ക്? ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എഴുന്നേറ്റ് നിൽക്കണം. ഇല്ലെങ്കിൽ എന്താ പറയുക, ഇല്ലെങ്കിൽ ഇവന്റെ സ്വഭാവം മാറും, ഈ വന്നവന്റെ സ്വഭാവം മാറും. ഇങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൊണ്ട് വേണ്ടിയിരിക്കുന്ന അനിവാര്യമായിരിക്കുന്ന ഒരു സംഘടനാ ചിട്ടയും സംഘടനാ മര്യാദയും ലംഘിക്കുന്ന രീതിയിലേക്ക് അറു ക്രിമിനലുകളായിരിക്കുന്ന കക്ഷികളെ പോറ്റി വളർത്തി കൊണ്ടുവന്നപ്പോൾ ആ വന്നതിന് കിട്ടിയിരിക്കുന്ന അനിവാര്യമായിരിക്കുന്ന ഒരു ദുരന്തമാണിത്. ഇതിന്റെ ഒരു വേറൊരു വേർഷൻ എന്താണെന്ന് അറിയാം? ഞാൻ ഈ വിഷയത്തെ കാണുന്നത് ഇങ്ങനെയൊന്നും അല്ല, ഇതിനേക്കാൾ മനോഹരം. ഈ സാധനം പൊട്ടി എന്ന് പറയുമ്പോൾ ആ പൊട്ടിയത് കൊണ്ട് എന്തായി എന്ന് അറിയോ നിങ്ങൾ? ഇത് റിവീൽ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. ഇത് റിവീൽ ചെയ്യപ്പെട്ടു. ഇല്ലായിരുന്നുവെങ്കിൽ ഇത് വടകരയിൽ മാത്രമാണോ ഉപയോഗിക്കുക ഈ സാധനം? കണ്ണൂർ ജില്ലയിലെ വിവിധങ്ങളായ കോൺസ്റ്റിറ്റ്യുവൻസികൾക്കകത്ത് ചിലപ്പോൾ പിന്നെ കോഴിക്കോട് ജില്ലക്കകത്തേക്കും ഈ സാധനം പിന്നെ എന്താ പറയുക കയറ്റി അയക്കുന്ന ഒരു ഏർപ്പാടുണ്ടാകുമായിരുന്നു, കൊണ്ടുപോകുന്ന ഏർപ്പാടുണ്ടാകുമായിരുന്നു. അങ്ങനെ പല മണ്ഡലങ്ങൾക്കകത്തും CPM-ഉം ഇവരുമായി ആസൂത്രണം ചെയ്ത് നടത്തിയിരിക്കുന്ന ബോംബ് രാഷ്ട്രീയം മാത്രമല്ല, തെരഞ്ഞെടുപ്പിന്റെ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കാനുള്ള ഒരു പദ്ധതി പാളിപ്പോയി എന്നതാണ് വാസ്തവത്തിൽ ഈ സ്ഫോടനത്തിൽ ഞാൻ കാണുന്നത്. അത് ഞാൻ ഉപയോഗിക്കുന്ന ഒരു വാക്ക്, ബോധപൂർവ്വം ഞാൻ ഉപയോഗിക്കുന്ന വാക്കാണ് ഈ സ്ഫോടനത്തിന്റെ സൗന്ദര്യം. അതാണ് ശരിക്കും വാസ്തവത്തിൽ. അല്ലായിരുന്നുവെങ്കിൽ എത്ര ആളുകൾ ഈ പറയുന്ന സ്ഥലത്ത് മരിച്ചു വീഴും, എത്ര ആളുകൾ പരിക്കേറ്റ് ആശുപത്രിയിലാവും. ഇതെല്ലാം ചെയ്യുമ്പോഴും ഇവർ രാഷ്ട്രീയത്തിലെ സ്റ്റേറ്റ്മെന്റുകൾ നൽകി, വഷളൻ സ്റ്റേറ്റ്മെന്റുകൾ നൽകി സംഭവം യഥാർത്ഥ ചിത്രത്തിൽ ഇവർ മാറിപ്പോവുകയും ചെയ്യും. പൊതുജനം അപ്പോഴേ വീണ്ടും എന്തായിരുന്നു, കഴുതയായി മാറുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാറ്റം തീർക്കാൻ മാത്രം ഉണ്ടായിരിക്കുന്ന അവസ്ഥയിലേക്ക് ഒരു പാർട്ടി സംഘടനാ സംവിധാനം മാറുന്നത് എന്തുകൊണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ രണ്ട് ചെറിയ പ്രശ്നം കൂടി ഞാൻ ഇതിനകത്ത് നിങ്ങൾ പറയാം. വടകരയിൽ ഒരു കാരണവശാലും ശൈലജ ടീച്ചർക്ക് അവിടെ ജയിക്കുക സാധ്യമല്ല. അത് ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന കാരണം ഒന്ന്, അവർ ഈ കേരളത്തിൽ കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിന്നിരിക്കുന്ന ആളെന്നുള്ളത് ഒന്ന്. രണ്ടാമത്, ജീവിത വടകര എന്ന് പറയുന്ന ഒരു ഒരു പ്രദേശം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്തോളം, നിലനിൽക്കുന്ന കാലത്തോളം ചന്ദ്രശേഖരന്റെ ചോരയുടെ ഗന്ധം ഈ വടകരയിൽ നിന്ന് മാഞ്ഞു പോവില്ല, വടകരയിൽ നിന്ന് മാഞ്ഞു പോവില്ല. അത് മാഞ്ഞു പോകാത്തതുകൊണ്ട് തന്നെ ഈ ശൈലജ ടീച്ചർ അവിടെ പോയി പറഞ്ഞ സംഭവം എന്താ? തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ നമ്മളൊരു തവണ ഇതിനകത്ത് പറഞ്ഞതാണ്. ആദ്യഘട്ടത്തിൽ പോയി അവിടെ കാല് കുത്തിയപ്പോൾ പറഞ്ഞത് വടകരയിൽ ചന്ദ്രശേഖരന്റെ പിന്നെ കൊലപാതകം ഇനിയൊരു ചർച്ചയാവില്ല എന്നാണ്. ഇതാവില്ല എന്ന് പറഞ്ഞിടത്ത് വെച്ച് അവരെന്ത് ചെയ്യുന്നുണ്ട്? അവർ പരാജയപ്പെട്ടു അവിടെ. സ്വാഭാവികമായിട്ടും ജനത്തിന് സ്വാഭാവികമായിട്ടും തിരിച്ചടിയുണ്ട്. അതിന് ഈ തിരിച്ചടിയെ ഫേസ് ചെയ്യാൻ അവർക്ക് കഴിയാതിരിക്കുന്ന ചിത്രം വരുമ്പോഴാണ് ഈ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കാൻ എന്ത് വരുന്നത്? ഇത്തരത്തിലുണ്ടായിരിക്കുന്ന അസംബന്ധ നാടകങ്ങൾ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏറ്റവും പിന്നെ വൃത്തികെട്ടിരിക്കുന്ന പിന്നെ ഓപ്പറേഷൻസ്, സ്റ്റിംഗ് ഓപ്പറേഷൻസ് നടത്താൻ ഇതുപോലുള്ള കൂലി പിള്ളേരെ ഉപയോഗിക്കുന്നത്. അതായത് സങ്കടം ആലോചിച്ച് നോക്കിയാട്ടെ, ഒരു വിദ്വാൻ എന്ന് പറയുന്നത് നെഞ്ച് തകർന്ന് തല തകർന്നിട്ടാണ്, പിന്നെ മുഖവും എല്ലാം പിന്നെ തകർന്നിട്ടാണ് ആ ഒരുത്തൻ മരിച്ചു വീണത്. വേറൊരുത്തൻ്റെ കഴുത്തിലോ മറ്റോ ആണ് പരിക്ക് പറ്റി കിടക്കുന്നു. മറ്റു പലർക്കും എന്താ കൈയില്ല, കാലില്ല, ഈ അവസ്ഥയിൽ പോവാണ്. ഇവനൊക്കെ നാളെ എന്താവും അറിയോ? നാളെ മരിക്കാതെ ബാക്കിയായി ഇവൻ ജീവിച്ചു വരുമ്പോൾ ഇതിനാര് സമാധാനം പറയും? ആര് സമാധാനം പറയും? ഗോവിന്ദ സമാധാനം പറയുമോ?
ഈ പറയുന്ന മുഖ്യമന്ത്രി 6 വർഷം മുഖ്യമന്ത്രി ഇന്നലെ പിന്നെ ആലപ്പുഴയിൽ നടത്തിയിരിക്കുന്ന വാർത്താ സമ്മേളനത്തിൽ പറയുന്നവരെ ഒരാൾ പോലും ഇതിൽ നിന്ന് രക്ഷപ്പെട്ടില്ല. ഇത് എത്ര കാലമായി ഹേ നിങ്ങൾ പറയാൻ തുടങ്ങിയിട്ട്? എത്ര കാലമായി ഇത് പറയാതെ? ഈ ഗവൺമെന്റ് എന്നുള്ള സംവിധാനത്തിൽ നിങ്ങൾ ഏറ്റെടുത്ത് അന്ന് തൊട്ട് ഏറ്റെടുക്കാൻ നിങ്ങൾ പോകുന്ന സമയത്ത് എൻ്റെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്ത് ജസ്റ്റ് 150 മീറ്റർ ദൂരെയാണ് പിന്നെ ഒരാളുടെ ചോരയിൽ ചവിട്ടി ഒരാളുടെ ചോര ചെതറിച്ചെറിപ്പിച്ചിട്ടാണ് നിങ്ങൾ ഈ പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ട് നിങ്ങൾ വാഴാനുള്ള സ്ഥാനാരോഹണത്തെ നിങ്ങൾ കടന്നുപോയത്. ഈ സ്ഥാനാരോഹണം കടന്നു പോകുമ്പോൾ അന്ന് തന്നെ ആൾക്കാരിരുന്ന് പറഞ്ഞതാണ് ഈ ചോരയുടെ ഫലം എന്തായിരിക്കും എന്നുള്ളത്. അതെന്തോ ആട്ടെ, അതിന്റെ വിശ്വാസമോ പിന്നെ അവിശ്വാസത്തിന്റെ അന്ധവിശ്വാസത്തിന്റെ വിഷയമല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അന്ന് മുതൽ ആരംഭിച്ചിരിക്കുന്ന സംഭവത്തിന് നിങ്ങൾ സത്യത്തിൽ എന്നറിയാം, ശ്വസിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ആരോപണ വിധേയനായി നാറി നിൽക്കുന്ന ഘട്ടത്തിൽ പോലും ഇത്തരത്തിലുള്ള പാതകങ്ങൾ ചെയ്യാതിരിക്കാൻ പാർട്ടി സഖാക്കളോടും പോലീസിനോടും കൽപ്പിക്കാനുള്ള ജനാധിപത്യ മനസ്സെങ്കിലും കാണിക്കണ്ടേ? അതെങ്കിലും കാണിക്കണ്ടേ? നിങ്ങൾ വരാനിരിക്കുന്ന നാളുകൾ നിങ്ങളുടെ മുമ്പിൽ അതിതീവ്രവും അതിരൂക്ഷവുമായിരിക്കുന്ന പ്രതിസന്ധിയാണ് എന്ന് മറ്റാരേക്കാളും അറിയാവുന്ന ആൾ വാസ്തവത്തിൽ നിങ്ങൾ തന്നെയായിരിക്കുമല്ലോ, എന്നിട്ട് ഇവിടെയും പോലീസ് നടത്തുന്ന സംഭവം എന്താണ്? പോലീസ് ഇവിടെയും നടത്തുന്ന സംഭവം വളരെ കൃത്യമായി അതിനകത്തൊരു ഡബിൾ ഗെയിം കളിക്കാനാണ് ശ്രമിച്ചത്. ഈ ഡബിൾ ഗെയിം ഓരോ തവണ കളിക്കുമ്പോഴും തകരുന്നത് യഥാർത്ഥത്തിൽ ജനാധിപത്യപരമായ ഒരവസ്ഥ മാത്രമാണ് എന്നല്ല, തകരുന്നത് ഇടതുപക്ഷ മാനസികാവസ്ഥയിലെ ആളുകളെ പോലും മാറി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലേക്ക് ജനാധിപത്യത്തിന്റെ പുതിയ ഉദ്ഘാടനം നിർവഹിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ സംഭവം മാറുന്നുണ്ട് എന്ന് പറയുമ്പോഴാണ് ഈ തരത്തിലുണ്ടായിരിക്കുന്ന അപകടങ്ങൾ പലപ്പോഴും ജനാധിപത്യത്തിന്റെ തുറകളായി മാറ്റപ്പെടുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് കടക്കുകയും ചെയ്തതെന്നാണ് എനിക്കിത് പലപ്പോഴും തോന്നിയിട്ടുള്ളത് മിസ്റ്റർ നന്ദകുമാർ.